ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാ കുഞ്ഞു മക്കളും ആഘോഷമൊക്കെ, ക്രിസ്മസിന്റെ അവധി ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് സ്കൂളിലേക്ക് വീണ്ടും പോവുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ചെറിയ വിഷമം എല്ലാവർക്കും കാണും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറിൽ എന്തൊക്കെയാണ് കറികളെന്ന് നോക്കിയാലോ. നമുക്കാദ്യമേ നമ്മുടെ ചോറങ്ങിട്ട് കൊടുക്കാം. അപ്പോൾ അടുത്തതായിട്ടെന്ന് പറഞ്ഞാൽ ചക്കക്കൂഞ്ഞ് തോരനാണ് കേട്ടോ. ചക്കക്കൂഞ്ഞ് കുരുവും കൂടെ ഇറച്ചിക്കൂഞ്ഞ് വെച്ചതാണ്. നമുക്ക് ഈ വർഷം കിട്ടിയ ആദ്യമായിട്ട് നല്ല സൂപ്പർ വിളഞ്ഞ ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചക്ക ഇന്നലെ വേവിച്ചു. അതിന്റെ കൂഞ്ഞും തോരൻ കുരു എടുത്ത് വെച്ചിട്ട് ഇന്ന് രാവിലെ അത് തോരനാക്കി. അടുത്തായിട്ട് നമുക്ക് മത്തി വറുത്തതാണ്, അതുകൂടെ അങ്ങ് വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് തേങ്ങാ ചമ്മന്തി, ഇഞ്ചിയൊക്കെ വെച്ച് അരച്ച ചമ്മന്തിയാണ്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ പൊതിയുകയാണ്, അച്ചാറൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ എന്റെ പൊതിച്ചോറ് ഇത്രയൊക്കെ ഉള്ളൂ ഇതിന്റെ വിഭവങ്ങൾ. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പൊതിച്ചോറ് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളത്തെ പൊതിച്ചോറുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.